ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഞാനിന്നുള്ളത് ആലപ്പുഴയിലാട്ടോ. ആലപ്പുഴയിൽ പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങിലാണ്. ബോട്ട് സൈഡാക്കി വൈകുന്നേരമായി. അപ്പം ഞങ്ങൾ അവിടുത്തെ നാട്ടുജീവിതം ഒന്ന് പഠിക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഇതിപ്പം നമ്മൾ കാണുന്നത് നമ്മൾ അതിന്റെ കനാലിൽ കൂടെ പോവാണ്. അതിലാണ് ഓലൊരു റോഡ്. ഓൾക്ക് അവിടെ എല്ലാം ഇതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് പോകാനും വരാനുള്ള റോഡാണിത്.
എടാ തല താത്തിട്ടോ. എടാ തല തല തല. ഏയ്. ആ ഇത് വൈബായിട്ടോ.
അപ്പം ഞങ്ങൾ ഓലെ റോഡ് മാർഗം ഇങ്ങനെ പോവാട്ടോ. ഓലെ റോഡ് മാർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ കനാലുകളാട്ടോ. അപ്പോൾ ഇവിടെ നല്ല നല്ല രസമുള്ള വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നല്ല രസം അതിലെ പോകാൻ. നോക്കി നിങ്ങൾ, ചെറിയ കനാലിൽ കൂടി ഇങ്ങനെ പോകാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇവിടെ കടകളുണ്ട്, നല്ല ഭംഗിയാണ്. ഇതൊക്കെ പോകണം. ആലപ്പുഴ പോകുമ്പോൾ എല്ലാവരും ബോട്ടിങ്ങിൽ കയറി ഇങ്ങോട്ട് പോരും, അതിൽ കാര്യമില്ല. അവിടുത്തെ ജീവിതമൊക്കെ ഒന്ന് പഠിക്കണം. നമ്മളെ വീടിന്റെ മുന്നിൽ കൂടി റോഡ് എന്ന് പറഞ്ഞ മാതിരി ഇവലെ വീടിന്റെ മുന്നിൽ കൂടി കനാല്. അപ്പം ഉണ്ട് നല്ല ഉണ്ടോ, നല്ല നല്ല വീടുകൾ. സൈഡിൽ ഓരോ വീട്ടുകാർക്കുള്ള തോണിയാട്ടത്. ഓരോ നമ്മളെ വീട്ടിൽ ഓരോ കാറുണ്ടാവുമല്ലോ, അതേമാതിരിയാണ് ഇവരെ ഓരോ വീട്ടിലുള്ള തോണികൾ. ചെറിയ ചെറിയ തോണികൾ അവരെ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ കണ്ടില്ല ചേട്ടായിമാർ ചൂണ്ടലിടുന്നു. ആ ചൂണ്ടലിട്ട് മീൻ പിടിക്കുകയാണ്. പിന്നെ കണ്ടത് എല്ലാ നാട്ടിലുള്ളതുപോലെ അയൽക്കൂട്ടം. അത് ആ വീട്ടിൽ അയൽക്കൂട്ടം കൂടുന്നതാണ് കണ്ടത്. അത് നമ്മൾ എല്ലാ നാട്ടിലും ഒരുപോലെയാണ്. പിന്നെ അവിടെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. ഇങ്ങനെ തോണിയിൽ പോണത് തന്നെ ഭയങ്കര രസമാണ്. നമ്മളെ ബോട്ടിങ്ങിനെക്കാട്ടിലും ഇഷ്ടമായത് നമുക്ക് ഈ ചെറിയ തോണിയിൽ പോണതാട്ടോ. അങ്ങനെ കുറേ ടീംസ് അങ്ങനെ കറങ്ങുന്നുണ്ട് അതിലെ ഫാമിലി. റൈറ്റ് സൈഡിലെ ചെറിയ തോണി കണ്ട നല്ല രസമുള്ള തോണി. അതൊക്കെ ഓരോരോ വീട്ടുകാരെ തോണിയാണ്.
ഇപ്പൊ ചേട്ടായി പറയുന്നത് ഇവിടെ വെള്ളം ഇതുവരെ കയറിയിട്ടില്ല. 2018 അന്ന് മൊത്തം പ്രളയം ഉണ്ടായപ്പോഴാണ് ഇവിടെ ഒക്കെ വെള്ളം കയറിയത്. ഓ ഓക്കെ ഓക്കെ. ആ ഇത് റൈറ്റിലേക്ക് പേരാമ്പ്ര, ഇത് റൈറ്റിക്ക് പേരാമ്പ്ര, ലെഫ്റ്റ് കുറ്റ്യാടി. ഈ വീട്ടിലെ പോർച്ചാണ് ഇതാട്ടത്. ഓലെ ഓലെ പിന്നെ തോണി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇൻഡിഗോ കാറാണിത്. റൈറ്റ് കട്ട് ചെയ്ത് ലെഫ്റ്റ് പോകണം. നിങ്ങൾ സ്പെഷ്യൽ പ്രാർത്ഥനാ മന്ദിരം ഇവിടൊക്കെ അങ്ങനെ തന്നെ സുനീറ. ഇപ്പൊ ഞങ്ങൾ രണ്ട് തോണിയിലാട്ടാ പോയത്. ഞങ്ങൾ 10-30 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു തോണിയിൽ 10 ആളും ഒരു തോണിയിൽ 5-6 ആൾക്കാരും കൂടിയാണ് പോയത്. ഇത് ഞങ്ങൾ രണ്ട്, അപ്പം ഞങ്ങൾ പോകുമ്പോൾ രണ്ട് ടീംസും കണ്ടുമുട്ടിയതാട്ടത്. അപ്പം ഞങ്ങൾ ഐസ്ക്രീം, പിന്നെ മാങ്ങ ഉപ്പിലിട്ട്, പിന്നെ കരിക്ക്, ഇതൊക്കെ ഇവിടുത്തെ കടയാണ്. ഇവിടുത്തെ ചെറിയൊരു കടയാണിത് തോണിയിൽ. അപ്പം ഞങ്ങളത് ഇവിടുത്തെ അങ്കനവാടിയാണ്. ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങളെ ബോട്ടാണിത്. ഇത് നൈറ്റ് മൊത്തം ഇതിലാണ്.